ുംബ്ബിൾ വസ്ലമിൻ്റെ ഇത്രയുമുള്ളവരെ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ശക്തമായൊരു സത്യത്തിന്റെ വേണ്ടി നടന്ന ആദ്യത്തെ പോരാട്ടത്തിന്റെ ചരിത്രമാണ് ദറിധത്തിന് നമ്മോട് പറയാനുള്ളത് അതിന്റെ ആണ്ടിന്റെ സമയം വരുമ്പോൾ സ്വാഭാവികമായും സത്യവിശ്വാസികൾ ബദരികളുടെ നിരോധാത്മമായ പ്രവർത്തനങ്ങളെയും അള്ളാഹുനുവിന്റെ റസൂലിനും വേണ്ടിയുള്ള ത്യാഗത്തിന്റെയും ഒക്കെ കഥകളായി വെറുക്കുകയും ആ മഹാന്മാരുടെ ആത്മീയമായ സൌഭാഗ്യത്തെക്കുറിച്ച് അഭിമാനിക്കുകയും നമ്മുടെ ജീവിതത്തിലേക്ക് അവരുടെ ജീവിതത്തിൽ നിന്നുള്ള മാതൃകകൾ സന്നിവേശിപ്പിക്കാനാവശ്യമായ ചിന്തയോടുകൂടെ കഴിഞ്ഞുകൂടുകയും ആ മഹാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ പേരിൽ ഖുർആാനൊരു ഹരിയ ചെയ്യാനും ഭക്ഷണം വിതരണം ചെയ്യാനും ഒക്കെ ശ്രമിക്കുകയും ചെയ്യുക എന്നത് സ്വാഭാവികമായി വിശ്വാസികളിൽ നിന്നുണ്ടാവുന്നൊരു പ്രതികരണമാണ് അത്തരത്തിലുള്ള ശക്തമായ പോരാട്ടമായ ബത് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും ചെറിയ രൂപമെന്ന് പറയുന്നത് ഹിദറയുടെ രണ്ടാം കൊല്ലം റമദാൻ പതിനേഴ് വെള്ളിയാഴ്ചയാണ് ബദർ യുദ്ധം നടന്നത് മുസ്ലിമുകളാണ് സംഘത്തിലുള്ളത് എണ്ണത്തിന്റെ വിഷയത്തിൽ ചില്ലറ വ്യത്യാസങ്ങൾ അഭിപ്രായ ചരിത്രത്തിൽ പറയുന്നുണ്ട് അവരുടെ കൂട്ടത്തിൽ പതിനാലു പേരാണ് രക്തസാക്ഷികളായത് മുസ്ലിഖുകൾ തൊള്ളായിരത്തിന്റെയും ആയിരത്തിന്റെയും ഇടയിലുള്ള സംഖ്യയുണ്ടായിരുന്നു എന്നാണ് ചരിത്രം അവരിൽ എഴുപത് പേർ കൊല്ലപ്പെടുകയും എഴുപതാളുകളെ യുദ്ധ തടവുകാരായി മുസ്ലിമുകളുടെ മുസ്ലിംങ്ങൾ പിടിക്കുകയും ചെയ്തു അങ്ങനെ യുദ്ധത്തിൽ ശത്രുക്കൾക്ക് അതിശക്തമായിട്ടുള്ള ഭൌതിക സൌകര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഭൌതികമായ സംവിധാനങ്ങളും സൌകര്യങ്ങളൊന്നും അശേഷമില്ലാത്ത സത്യവിശ്വാസികൾക്ക് മുന്നിൽ തോറ്റ് തുന്നം പാടുന്ന അവസ്ഥയിലേക്ക് ശത്രുക്കളെ അള്ളാഹു സുബാന ഹുഹത്താലെ എത്തിച്ച അങ്ങേയറ്റം സന്തോഷകരമായ ഒരു ചരിത്രമാണ് ബദറിന് നമ്മളോട് പറയാനുള്ളത് ആ യുദ്ധത്തിലേക്ക് നയിച്ച പശ്ചാത്തലം അലൈഹി അലൈസ്മ തങ്ങളുടെ സ്വഹാബത്ത് അവരുടെ സമ്പത്ത് മുഴുവനും മക്കയിൽ വിട്ടു മദീനത്തേക്ക് വന്നവരാണ് ആ മുഹാജിറുകളായ സ്വഹാബത്തിന്റെ സമ്പത്ത് ഉപയോഗപ്പെടുത്തി അത് കൊള്ളയടിച്ച് മുസ്ലിമീങ്ങൾക്ക് നേരെ തന്നെ അസ്വസ്ഥതകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിനുകളുടെ സാമ്പത്തികമായ ഭദ്രത തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അബൂ സുഫിയാനെ നേതൃത്വത്തിൽ ഷാബിൽ നിന്ന് കച്ചവടം കഴിഞ്ഞ് വരുന്ന വലിയ വർത്തക സംഘത്തെ പിടികൂടാൻ നബി സുല്ലാഹു അലൈഹി വസ്സല്ല തങ്ങൾ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ റസൂലുല്ലാഹി സുല്ല അലൈഹി വല്ല തങ്ങളും ലഭ്യമായ അനുയായികളും അതാണ് പറഞ്ഞത് അവർ ബദറിലേക്ക് പുറപ്പെടുകയും ചെയ്യുകയാണ് എന്നാൽ അലൈഹി സുല്ലാല്ല തങ്ങളുടെ ഈ വരവിനെ സംബന്ധിച്ച് സൂചന ലഭിച്ച അബൂ സുഫിയാൻ ആ കച്ചവട സംഘത്തിന്റെ നേതാവ് അദ്ദേഹം ലംലം എന്ന് പറയുന്ന ആളെ വിളിച്ച് അദ്ദേഹത്തിന് മക്കയിലെത്തി എത്രയും പെട്ടെന്ന് കുറേശികളോട് അപായ സൂചന നൽകാനും ഈ യാത്രാ സംഘത്തെ സഹായിക്കാൻ ആവശ്യപ്പെടാനും നിർദ്ദേശിച്ചു അങ്ങനെ അദ്ദേഹം കുതിരപ്പുറത്ത് അതിപ്പെട്ട അതിശക്തമായ വേഗത്തിൽ മക്കയിലെത്തി അപായ സൂചനകൾ നൽകിക്കൊണ്ട് മക്കക്കാരെ വിവരമറിയിച്ചു ഈ വിവരം അറിയുന്നതോടുകൂടെ തന്നെ അബൂ സുഫിയാൻ പക്ഷെ തീരപ്രദേശത്തു കൂടി മറ്റൊരു പരിചിതമല്ലാത്ത വഴിയിലൂടെ മക്കയിലേക്ക് സുരക്ഷിതനായി രക്ഷപ്പെടുകയും ചെയ്തു അങ്ങനെ മക്കയിലേക്ക് അദ്ദേഹം സുരക്ഷിതനായി രക്ഷപ്പെട്ടപ്പോൾ ഇനി ബദറിലേക്ക് പോകേണ്ടതില്ലെന്നും തിരിച്ചുപോരണമെന്നും ആ മക്കാരോട് അബൂ സുഫിയാൻ അഭ്യർത്ഥിച്ചുവെങ്കിലും അഹങ്കാരിയായ അബു ജഹലിന് ആ നിർദ്ദേശം സമ്മതമല്ലായിരുന്നു അയാൾ പറഞ്ഞു വല്ലാഹിലാ നിർജു ഹത്താൻ എരിദ ബദറൻ ബദറിൽ എത്തിസൻ മൂന്ന് ദിനം അവിടെ താമസിക്കും മുസ്ലിമികളെ പിടികൂടാൻ നമ്മൾ അവിടെ എത്തിയെന്ന വിവരം അറബികൾ മുഴുവനും അറിയും അവരത് വാർത്ത കേൾക്കും എല്ലാ അറബ് ലോകവും നമ്മളെ ഭയപ്പെടുന്ന അവസ്ഥയുണ്ടാകും അതിനുവേണ്ടി ഞങ്ങൾ പോയ അടങ്ങൂവെന്ന വാശി പിടിച്ചു അബു ജഹൽ അങ്ങനെ അവർ ബദറിലെത്തുകയും യുദ്ധത്തിലേക്കൊരു അവസ്ഥ പിന്നീട് ഉണ്ടാവുകയും ചെയ്തു ഈ രണ്ടു സംഘത്തിന്റെയും പുറപ്പാട് ഒരു യുദ്ധമായി ഡെവലപ്പ് ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് ചരിത്രത്തിൽ പിന്നീട് പിന്നീടുണ്ടായത് പക്ഷെ ആ യുദ്ധത്തിൽ അള്ളാഹു സുബാനഹബത്തായാല ഒരാൾക്കും ഊഹിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള സഹായമാണ് വിശ്വാസികൾക്ക് നൽകിയത് മലക്കുകളെ അയ്യായിരം മലക്കുകളെ ഇറക്കുകയും അതോടൊപ്പം തന്നെ വിശ്വാസികൾക്ക് അള്ളാഹുത്താലും വലിയ സന്തോഷം നൽകുകയും മുഷിനുക്കളുടെ കൂട്ടത്തിൽ നിന്ന് ആളുകളെ കൊല്ലാനും എഴുപതാളുകളെ ആളുകളെ പുള്ളികളാക്കി പിടിക്കാനും അതൊക്കെ മക്കയിലെ കേമന്മാരായിട്ടുള്ള ആളുകളാണ് അതിലേറെ കൂറു ഏറെ കൂറുമെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം ധാരാളം സമരാർജിത സ്വത്തുക്കളും എഴുപതോളം വരുന്ന ഈ തടവ് കൊണ്ട് ബഹുമാനപ്പെട്ട നബ്സല്ലാസമ തങ്ങൾക്കും സഹാബത്തിനും മദീനത്തേക്ക് എത്താൻ സാധിക്കുക എന്ന് പറഞ്ഞാലും അതൊരു വല്ലാത്ത സംഗതിയാണ് നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു താല ഖുനിൽ പറഞ്ഞതുപോലെ ഖമ്യം ഫിയത്തിൻ ഖലീലത്തിൻലബത്ത് ഫിയത്തും ഖസീറത്തം എത്ര ചെറിയ ചെറിയ സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ കീഴ്പ്പെടുത്തുകയും അതിജയിക്കുകയും ചെയ്തിട്ടുള്ളത് ക്ഷമാശീലരോടൊപ്പം വള്ളാഹു സഹായം ഉണ്ടാകും എന്ന് പടച്ചറമ്പ് ഖുർആാനിലെ സൂറത്തുൽ ബക്കറ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറിന്റെ ഇരുന്നൂറ്റി നാപ്പത്തി ഒമ്പതാം സൂക്തത്തിൽ രേഖപ്പെടുത്തിയതുപോലെ അള്ളാഹു താല മുസ്ലിമു നൽകിയ ബദറിലെ സന്തോഷത്തെ സംബന്ധിച്ച് അള്ളാഹു താല ഖുർആാനിൽ തന്നെ മൂന്നാം അധ്യായം സൂറത്തു അലേമ്രാന്റെ നൂറ്റി ഇരുപത്തി സൂക്തത്തിൽ പറഞ്ഞല്ലോ പലക്കം നസറക്കും അതില്ലാഹ് നിശ്ചയം അള്ളാഹു താല ബദറിൽ നിങ്ങളെ സഹായിച്ചിരിക്കുന്നു നിങ്ങളെ വാദിച്ചും അതില്ല നിങ്ങൾ അങ്ങേറ്റം നിന്നരായിരിക്കെ എന്ന് പറഞ്ഞാൽ ഭൌതികമായ സംവിധാനങ്ങൾ ഏത് പരിശോധിച്ചു നോക്കിയാലും നിങ്ങൾക്ക് അനുകൂലമായ ഘടകങ്ങൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അള്ളാഹുവിന്റെ സഹായം കൊണ്ടാണ് നിങ്ങൾ ഇവവിധം അതിജയിച്ചു മുന്നോട്ട് പോയത് അതിനാൽ ഫത്തുല്ലാഹ്ലഅല്ലും തജ് കുറൂൻ നിങ്ങൾ നന്ദിയുള്ളവരാവാൻ അള്ളാഹുവിന്റെ വിധിവരക്കുകൾ സൂക്ഷിച്ച് ജീവിക്കുന്ന അവസ്ഥ ഉണ്ടാവണം അതായത് ഈ യുദ്ധത്തിൽ നിങ്ങൾക്കുണ്ടായ വിജയം വാസ്തവത്തിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്ത ബോധം വർദ്ധിപ്പിക്കേണ്ടതാണ് വിജയത്തിന്റെ ആവേശത്തിൽ അഹങ്കാരത്തിന്റേതായ ശൈലിയിലേക്ക് നിങ്ങളുടെ സ്വഭാവം വഴിമാറരുത് എന്ന് ചുരുക്കം അങ്ങനെ നോക്കൂ ബഹുമാനപ്പെട്ട നരുസല്ലാഹു അലൈഹി ഹുസലമ തങ്ങൾ ഈ സൈന്യത്തെ നയിച്ചുകൊണ്ട് ബദറിലേക്ക് എത്തിയപ്പോ അബു സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം മുപ്പതോ അല്ലെങ്കിൽ നാൽപ്പതോ ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘമായിരുന്നു കുറൈശികളിലെ ഒട്ടുമിക്ക ആളുകൾക്കും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്ന കച്ചവടമാണ് ആ സംഘത്തിൽ ഉണ്ടായിരുന്നത് ചരിത്രം പറയുന്നത് ആയിരം ഒട്ടകങ്ങൾ ധനം ചുമന്നുകൊണ്ട് വരുന്ന വിധത്തിലുള്ള അത്രയും ശക്തമായ കച്ചവടം അമ്പതിനായിരം സ്വർണ നാണയത്തിന് വിലക്കെട്ടാവുന്ന വിധത്തിലുള്ള സമ്പത്തുണ്ടായിരുന്നു അവരുടെ കയ്യിൽ അങ്ങനെ റസൂൽ സാഹ് സമ തങ്ങൾ അവരെ പുലികൂടാനാണ് മുന്നൂറ്റി ചില്ലാനം വരുന്ന മുന്നൂറ്റി പതിമൂന്ന് ആളുകളെയും കൊണ്ട് ബദറിലേക്ക് പുറപ്പെടുന്നത് കാര്യമായ ആയുധങ്ങളൊന്നും അവരുടെ കയ്യിലുള്ള പടയങ്കികൾ അറുപതെണ്ണം കുതിര രണ്ടെണ്ണം ഒട്ടകങ്ങൾ എഴുപതോ അതിനടുത്ത എണ്ണമോ അത്രയേ ഇവരുടെ കൂടെയുള്ളൂ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സഞ്ചരിക്കാൻ സ്വന്തമായി വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ സഹാബത്തിനെ ഊഴം വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന രീതിയാണ് അള്ളാഹുല്ല റസൂല് ക്രമീകരിച്ചത് അതായത് ഒരു ഒട്ടകത്തിന്റെ പുറത്ത് മൂന്നാളുകൾ ഒരാൾ കുറച്ച് സമയം പിന്നാൾ അടുത്താണ് പിന്നെ അടുത്താണ് എന്ന രൂപത്തിൽ അങ്ങനെ ഊഴം വെച്ചുകൊണ്ട് യാത്ര ചെയ്യാനുള്ള സംവിധാനം അനിധങ്ങൾ ക്രമീകരിച്ചു അബൂബക്കർ അലി അള്ളാഹനും ഉമർ അലി അള്ളാഹനും അബ്ദുറഹ്മാൻഫുർ അലി അള്ളാഹുനും ഒക്കെ ഒരൊട്ടകത്തിന്റെ പുറത്ത് ഊഴം വെച്ച് സഞ്ചരിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട മൂന്നംഗ സംഘമായിരുന്നു ജമുസലാഹു അലൈഹി സ്വലമതങ്ങളും അലീബ് നബി താലിബുറി അള്ളാഹുനും മർസദ് അബിൽ മർസദുൽ ഹനബിർ അലി അള്ളാഹുനും അവരായിരുന്നു ഒരൊട്ടകത്തിന്റെ പുറത്ത് യാത്ര ചെയ്യേണ്ട മൂന്ന് പേർ ഈ ഒട്ടകത്തിന്റെ പുറത്ത് റസൂൽയുടെ കൂടെ അബൂൽ ബാബത്തുൽ അൻസാരി അലി അള്ളാഹുനുമാണ് ആദ്യമുണ്ടായിരുന്നത് അദ്ദേഹത്തെ റൌഹാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് രമിതങ്ങൾ മദീനയിലേക്ക് അവിടത്തെ ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി തിരിച്ചയച്ചതുകൊണ്ടാണ് ആ സ്ഥാനത്തേക്ക് പിന്നെ ബഹുമാനപ്പെട്ട മർസദ് മർസദിനു അബിൽ മർസദുൽ അനബീർ ഉലിയ മോഹനു കടന്നു വന്നത് എന്ന് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട് അബിദുൽ ഗസീറിന്റെ അൽബിതായത്വൻ നിഹായ ഒക്കെ നോക്കിയാൽ നമുക്കിത് കാണാൻ പറ്റും ഈ മൂന്ന് പേർ റസൂലുല്ലാന്റെ കൂടെയുള്ള മറ്റു രണ്ടുപേർ അലിറലി അള്ളാഹുന്നു മർസദ് അലി അള്ളാഹ്നു നേരെ അബൂൽ ബാബർ അലി അള്ളാഹന്നു അവർ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ നബി സുല്ലാസി തങ്ങളെ ഇറങ്ങി മറ്റുള്ളവരാൾക്ക് കയറാനുള്ള സമയം വരുമ്പോൾ അവർ രണ്ടുപേരും മുത്തുനബിയോട് ഒരേ സ്വരത്തിൽ പറയും നബിയെ നെഹ്റു നംഷി അങ്ക് തങ്ങള് വാഹനപ്പുറത്ത് യാത്ര ചെയ്ത് ഞങ്ങൾ നടന്നോടാം ഞങ്ങളുടെ സമയവും കൂടെ തങ്ങൾ യാത്ര ചെയ്താൽ വാഹനപ്പുറത്ത് ഇരുന്നാൽ അതാണ് ഞങ്ങൾക്ക് സന്തോഷം പക്ഷെ മുത്തുനബിയുടെ മറുപടി മാ അഞ്ചുമാവ്യാഖുവാന്നി വല അനബ്യാവന അനിൽ അജിരിമിങ്ക നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെക്കാൾ ശാരീരിക ശക്തി ക്ഷമതയില്ല അതേസമയത്ത് നിങ്ങളെക്കാൾ കൂലി ആവശ്യമില്ലാത്തവനല്ല ഞാൻ അള്ളാഹുവിന്റെ എന്നെക്കാൾ ശക്തി നിങ്ങൾക്ക് കൂടുതലുള്ളത് കൊണ്ട് ദുർബലനായ എന്നെ സഹായിക്കുക എന്ന ആ ഒരു ഉദ്ദേശത്തിന് ഇവിടെ അർത്ഥമില്ല കാരണം നിങ്ങളെക്കാൾ ശക്തനാണ് ഞാൻ പിന്നെ രണ്ടാമത്തൊരു കാരണം കൂലി വാങ്ങാൻ ഉദ്ദേശിച്ചാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രതിഫലം നിങ്ങൾക്കാവശ്യമുള്ളതുപോലെ എനിക്കും ആവശ്യമുള്ളതാണല്ലോ അതുകൊണ്ട് ഈ യാത്രയിൽ ഞാനും നിങ്ങളെപ്പോലെ നടക്കാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് നഫസൽല്ലാദ് പ്രഖ്യാപിച്ച് അതായത് ഈ യുദ്ധത്തിലും മറ്റു സന്ദർഭങ്ങളിലുമൊക്കെ റസൂൽ ഉള്ളഹിസ്മെ തങ്ങൾ ഒരു നേതാവ് വാസ്തവത്തിൽ അനുയായവൃന്ദത്തോടൊപ്പം സ്വീകരിക്കേണ്ട അവരിൽ എഴുകിച്ചേർന്ന് അവരോടൊപ്പം നിൽക്കുക എന്ന രീതി കൃത്യമായിട്ട് നടപ്പാക്കിയെന്നർത്ഥം ഈ സംഘത്തിൽ മൂന്ന് കൊടികൾ റസൂൽ അല്ലാസ്വല്ലാ ഞങ്ങൾ സംവിധാനിക്കുകയും ഒരു വെള്ളക്കൊടിയും രണ്ട് കറുത്ത കൊടിയും വെളുത്തക്കൊടി മിസിനുമൈറി അള്ളാഹുനുവിന്റെ കയ്യിലും അതേപോലെ തന്നെ രണ്ട് കറുത്ത കൊടികൾ ഒന്ന് അലി അലിറലി അള്ളാഹുനുവിനെയും മറ്റൊന്ന് മദീനയുടെ നേതാവായ സയദബിൻ ഉമായദ് അലി അള്ളാഹുനുവിന്റെയും കയ്യിൽ നൽകുകയും ചെയ്തു മദീനയിൽ നിന്ന് റസൂൽ അള്ളഹി തങ്ങളും സഹാബത്തും പുറപ്പെട്ടത് ഹിജറയുടെ രണ്ടാം വർഷം എട്ട് റമദാൻ എട്ടിനാണ് പതിനേഴിനാണല്ലോ യുദ്ധം നടക്കുന്നത് എട്ടിനാണ് പുറപ്പെട്ടത് മുസ്കാരത്തിന് നേതൃത്വം നൽകാൻ അബ്ദുല്ലാഹിബിനും റബിയുള്ളൊന്നുവിനെയും അതേപോലെ തന്നെ മറ്റു അധികാര കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ അബൂൽ ബാബ റബിയുള്ള നിയമിച്ചു ഒരു ഭരണാധികാരി അദ്ദേഹം എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ തന്റെ ഭരണ രംഗം അത് ഉത്തരവാദിത്തമില്ലാതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് അതിനാവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് കൂടി ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെ നബ്സുല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ മദീനയിൽ നിന്ന് ഒരു മൈല് ദൂരെ സഞ്ചരിച്ചെത്തിയപ്പോൾ സംഘത്തിലുള്ള ആളുകളിൽ നിന്ന് പ്രായം കുറഞ്ഞവരൊക്കെ തിരിച്ചയക്കാൻ റസൂൽ തീരുമാനിച്ചു അങ്ങനെ തിരിച്ചയക്കാൻ തീരുമാനിച്ച കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു ഉബ് നബി വക്കാസ് റലി അള്ളാഹുനു അദ്ദേഹം പക്ഷേ നബുൽ അള്ളാഹു വസ്മ തങ്ങളുടെ കണ്ണിൽ പെടാതെ സയദ്ബ് നബി വക്കാസ് റലി അള്ളാഹുനുന്റെ മകനായ സഹോദരനായ ഉമേർ ഉബ് നബി വക്കാസ് റലി അള്ളഹുനു റസൂൽ ഉള്ളഹാന്റെ മറിഞ്ഞു നടന്നു അപ്പൊ സഹോദരനായ സൈദബ് നബി വക്കാസ് ചോദിച്ചു മാലക്കയാ ഹി സഹോദര എന്തു പറ്റി നിങ്ങൾ എന്തെങ്കിലും ഞാൻ മറിഞ്ഞു നിൽക്കുന്നത് അപ്പൊ അദ്ദേഹം പറഞ്ഞു റസൂൽസ് അള്ളാഹുല്ല റസൂൽ എന്നെ കണ്ട ഞാനൊരു കുട്ടിയാണെന്ന് റസൂലിനെ പറഞ്ഞേക്കുമോ എന്ന് ഭയമുണ്ട് പക്ഷെ ഞാനാണെങ്കിൽ ഈ സംഘത്തിൽ ഉദ്ദേശിക്കുന്നുണ്ട് കാരണം അല്ലാഹായ അള്ളാഹു എനിക്ക് രക്തസാക്ഷിത്വം നൽകിയേക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നുവെന്ന് അങ്ങനെ റസൂൽ അള്ളഹി സല്ലാ നിങ്ങൾ അദ്ദേഹത്തെ തിരിച്ചയക്കാൻ തീരുമാനിച്ചു കണ്ടെത്തിയിട്ട് അപ്പൊ ജാലയമുക്കി അദ്ദേഹം കരയാൻ തുടങ്ങി ആ കരച്ചിലിന്റെ ശക്തി കൂടിയപ്പോൾ ഫാജാ സഹു റസൂൽ അള്ളഹി സഹു അലൈവല്ലം അള്ളാഹുന്റെ റസൂൽ അദ്ദേഹത്തിന് സംഘത്തിൽ കൂടാൻ അനുവാദം നൽകുകയും ഫറസുലാഹു മാ ചിന് ഷഹാദ യുദ്ധത്തിൽ അദ്ദേഹം ആഗ്രഹിച്ച രക്തസാക്ഷിത്വം അള്ളാഹു താല അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു അങ്ങനെ റസൂൽ സു അദ്ദേഹ നിങ്ങളും സഹാബത്തും നോമ്പുകാരാണല്ലോ ഒന്നോ രണ്ടോ ദിവസം യാത്ര ചെയ്തപ്പോൾ റസൂൽല്ലാഹി സല്ലാ തങ്ങൾ യാത്രക്കാർക്ക് നോമ്പ് വേണമെങ്കിൽ ഒഴിവാക്കാം ഒഴിവാക്കാമെന്ന അനുവാദം വെച്ച് നോമ്പ് ഒഴിവാക്കുകയും സഹാപത്തിനോട് നോമ്പ് ഒഴിവാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട് സൂരത്തുൽ ഹലബിയിലും മറ്റും ആ ചരിത്രം വിശദമായി വിശദീകരിച്ചിട്ടുണ്ട് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ഈ സംഘം കച്ചവട സംഘം അവർ വരുന്ന വഴിയിലും മുഴുവനും അവരുടെ സേഫ്റ്റിയെ സംബന്ധിച്ച് നല്ല ധാരണയുള്ളവരാണ് അതുകൊണ്ട് തന്നെ അവര് അടുക്കുന്ന ഈ ബദറിന്റെ ഭാഗത്തേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് അവർ കൃത്യമായും ആരെങ്കിലും ഇവിടെ അന്വേഷണാത്മകമായ വിധത്തിൽ സഞ്ചരിക്കുന്നതായിട്ട് കണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടാണ് അവർ വരുന്നത് അങ്ങനെ വരുമ്പോഴാണ് അവർക്ക് കാര്യം പിടികൂട്ടുന്നത് എന്താണ് നിർസല്ല തങ്ങളും സംഘവും പുറപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം ആ വിവരം ലഭിക്കുന്നത് അത് ലഭിച്ച ഉടനെ തന്നെയാണ് ലൊംലൂര് അമ്രുൽ വഫ്ഫാരി എന്ന് പറയുന്ന റിഫാരി എന്ന് പറയുന്ന ആളെ അവര് പിന്നെ മക്കയിലേക്ക് ഈ അപായ സൂചനയുമായിട്ട് അറിയിക്കുന്ന അയക്കുന്നത് എന്നാൽ ആ അപായ സൂചനയുമായി മക്കയിലേക്ക് ലംലം വരുന്നതിന്റെ ആ പിന്നെ ദിവസങ്ങൾക്ക് മുമ്പാണ് ബഹുമാനപ്പെട്ട നബല് അള്ളാഹ് അലൈവ് വസ്ലമ്മ തങ്ങളുടെ അമ്മായിയായിരുന്നു അതായത് ആ പിന്നെ അബ്ദുൽ മുത്തലിബിന്റെ മകളായിട്ടുള്ള റസൂല്ലാന്റെ അമ്മായിയായ ആറ്റിക്ക വിവി ഒരു സ്വപ്നം കണ്ടിരുന്നത് ആ സ്വപ്നത്തിൽ അവര് കണ്ട സ്വപ്നം വച്ചാൽ ഒരു ഒരു യാത്രക്കാരൻ അദ്ദേഹം തന്റെ ഒട്ടകപ്പുറത്ത് വന്ന് ഉയർന്ന ശബ്ദത്തിൽ മക്കയും പരിസരവുമുള്ള ആളുകളുടെ ഒക്കെ നേരെ നോക്കി അബൂ കുമൈസ് പർവ്വതത്തിന്റെ മുകളിലും അതേപോലെ കയപത്തിന്റെ മുകളിലും അതേപോലെ പിന്നെ ഈ മിനായിയുടെയും മക്കയുടെയും ഇടയിലുള്ള പ്രദേശത്തും ഒക്കെ നിന്നുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുകയാണ് അലാ ഇംഫിറൂ ആലവദർ ചതിയന്മാരായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ പിന്നെ പുറപ്പെടൂ മസാലയൊക്കും ഫീ സലാസ് മൂന്ന് ദിനത്തിനുള്ളിൽ നിങ്ങൾക്ക് മരിച്ചു കിടക്കാനുള്ള സ്ഥലത്തേക്ക് പുറപ്പെടുവെന്നൊരു ഒരു ഒരു പ്രഖ്യാപനം ഇദ്ദേഹം എല്ലാ സ്ഥലത്തും ഈ യാത്രക്കാരന് വന്നിട്ട് പറയുന്നതായിട്ടുള്ള ഒരു സന്ദേശമാണ് ആ ആറ്റിക്കമ്പിയു സ്വപ്നം കാണുന്നത് അതിനുശേഷം അദ്ദേഹം ഒരു കല്ലെടുത്ത് താഴേക്ക് പർവ്വതത്തിന്റെ താഴേക്കിട്ടപ്പോൾ അത് പൊട്ടിത്തകർന്ന് മദീനയിൽ മക്കയിലുള്ള എല്ലാ വീട്ടിലും പ്രവേശിച്ചതായിട്ട് ആ ആറ്റിക്കമ്പിയു സ്വപ്നം കണ്ടു ആ സ്വപ്നത്തിന്റെ കഥ നാട്ടിൽ പരന്നു നാട്ടിൽ പരന്നതോടുകൂടെ റസൂലുദാന്റെ കുടുംബത്തെ കളിയാക്കാൻ അബൂജഹൽ പറഞ്ഞു അല്ലയോ യാ ബനി അബ്ദുൽ മുത്തലിഫ് അബ്ദുൽ മുത്തലിബിന്റെ മക്കളെ അമാർഅലും നിസാഹുക്കും പുരുഷന്മാരെ നബിയായി ചമഞ്ഞിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ ഇപ്പൊ സ്ത്രീകളെയും കൂടെ നബിമാരാക്കാനുള്ള പരിപാടിയാണോ എന്ന് പരിഹാസപൂർവ്വം ആറ്റിക്കമ്പിയുടെ സ്വപ്നത്തെ സംബന്ധിച്ച് അയാൾ കളിയാക്കി ട്രോള് നടത്തി എന്നാൽ അതെ കൂട്ടത്തിൽ അബൂൽ അജഹല് പറഞ്ഞു സുബിക്കും ഹാദിഹി സലാ നിങ്ങൾ ഈ പറഞ്ഞ മൂന്ന് ദിവസം ഞങ്ങൾ പ്രതീക്ഷിക്കും അത് സത്യമാണെങ്കിൽ ആറ്റിക്ക പറഞ്ഞ സത്യമാണെങ്കിൽ ആ മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ ഇവവിധത്തിലുള്ള സംഗതി നടക്കും അപായ സൂചന ഉണ്ടാവും അസമയത്ത് സത്യമല്ലെങ്കിൽ നത്തു അലയിക്കും കിതാബൻ നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ ഒരു രേഖ എഴുതി വെക്കും എന്ത് അന്നക്കും അക്രത ബുഹുലി ഫിൽ അറബ് അറബ് സമൂഹത്തിൽ ഏറ്റവും വലിയ കള്ളന്മാരാണ് നുണയന്മാരാണ് നിങ്ങളെന്ന് ഞങ്ങൾ പ്രഖ്യാപനം എഴുതി വെക്കും പരസ്യപ്പെടുത്തും എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞതുപോലെ ആസിക് സ്വപ്നം കണ്ടതുപോലെ മൂന്നാമത്തെ ദിവസമാണ് ഇതാ ഈ ലംലമ് വന്നുകൊണ്ട് ഇവവിധത്തിലുള്ള പ്രഖ്യാപനം നടത്തുന്നത് ഞങ്ങൾ ആ പ്രശ്നത്തിലാണ് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം അങ്ങേറ്റം വിഷമത്തിലാണ് അതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനം നടത്തണമെന്നുള്ള അപായ സൂചനയെക്കുറിച്ച് സംസാരിക്കുന്നത് അതോടുകൂടെയാണ് കുറേശ്ശികൾ അബൂജഹലിന്റെ നേതൃത്വത്തിൽ ആവശ്യമായ ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ട് എല്ലാ കേമന്മാരും അബൂലഹബ് അല്ലാത്ത മക്കയിലെ പ്രമുഖരായിട്ടുള്ള ഒരാളും യുദ്ധത്തിന് പോകാതിരുന്നിട്ടില്ല അബൂലഹ് അബൂലഹബ് പോകാതിരുന്നത് ഈ ആറ്റിക്ക് വിള കണ്ട സ്വപ്നത്തിന്റെ സാക്ഷാ പിന്നെ വിവരണം മനസ്സിലാക്കിയിട്ടാണെന്നും അയാൾക്ക് പനിയായതുകൊണ്ടാണെന്ന് കാരണം പറഞ്ഞു എന്നും ഒക്കെ ചരിത്രത്തിൽ കാണാം അദ്ദേഹത്തിന് പകരം പക്ഷെ ആസിഫിന് വിഷാബ് എന്ന് പറയുന്ന ഒരാളെ അയാൾ കൂലിക്ക് പിന്നെ ഏൽപ്പിച്ചു കൊടുത്തു നോമിനിയായിട്ട് കാരണം അത് നാലായിരം ദുർഹമ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹത്തെ അതിനുവേണ്ടി ഏൽപ്പിച്ചത് എന്ന് ആ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട് ആയിരത്തോളം വരുന്ന ആളുകളാണ് ആ കൂട്ടത്തിലുള്ളത് ധാരാളം പടയങ്കികൾ അറുന്നൂറ് പടയങ്കികൾ അവരുടെ കൂടെയുണ്ട് നൂറ് കുതിരകൾ കൂടെയുണ്ട് എഴുനൂറ് ഒട്ടകങ്ങളുണ്ട് അതേപോലെ ദഫുമുട്ടി പാട്ടുപാടി ഈ സംഘത്തിലുള്ള യോദ്ധാക്കൾക്കൊക്കെ ആവേശം പകരാൻ പിന്നെ തരുണിമണികളായിട്ടുള്ള സ്ത്രീകളെ അവർ കൂടെ കൊണ്ടുപോയിട്ടുണ്ട് മുസ്ലിമീങ്ങളെ കളിയാക്കിയും പരിഹസിച്ചും പാട്ടുപാടി ആവേശത്തോടുകൂടെ വല്ലാത്തൊരു ഉത്സവത്തിമർപ്പിലാണ് വാസ്തവത്തിൽ അവരുടെ മക്കയിൽ നിന്നുള്ള പുറപ്പാട് അങ്ങേറ്റത്ത അഹങ്കാരത്തിന്റെ രീതിയും ശൈലിയും ആൾബലത്തിന്റെയും ആയുധബലത്തിന്റെയും ഒക്കെ പവറ് മനസ്സിൽ ഇങ്ങനെ നിറച്ചുവെച്ചുകൊണ്ടാണ് അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മക്കയിൽ നിന്ന് പുറപ്പെടുന്നത് എന്നാൽ റസൂലുല്ലാഹി സല്ലാഹു അലൈഹുസ്ലമ തങ്ങൾ ഈ യാത്രാ സംഘത്തിന്റെ വിവരങ്ങൾ കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് അവർ ബദറിലേക്ക് എത്താൻ പോകുന്നു എന്ന വിവരം ആ രണ്ടു സ്ത്രീകൾ തമ്മിലുള്ള സംഭാഷണത്തിന്റെ കഥ മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ തന്നെ അയച്ചിട്ടുള്ള പിന്നെ രഹസ്യങ്ങൾ അന്വേഷിച്ച് അറിയാൻ വേണ്ടി അയച്ചിട്ടുള്ള അന്വേഷകന്മാരിലൂടെ റസൂൽ അല്ലാസ്വല്ലാഹു അല്ല മതങ്ങൾ അറിയുകയും ആ രൂപത്തിൽ കാര്യങ്ങളൊക്കെ വിലയിരുത്തപ്പെടുകയും ചെയ്തു അങ്ങനെയാണ് വാസ്തവത്തിൽ അവർ ഈ അന്വേഷണത്തിന് വേണ്ടി വന്നിട്ട് അവർ വെള്ളത്തിൽ വെള്ളം എടുക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലത്ത് നിന്നപ്പോൾ ഈ രണ്ടു സ്ത്രീകൾ തമ്മിലുള്ള സംഭാഷണത്തിന്റെ കഥകൾക്കാണ് അതായത് ഒരാൾ മറ്റൊരാൾ കടം വാങ്ങിയതാണ് വായ്പ വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവർ പ്രശ്നം ഒരു പെണ്ണ് മറ്റേ പെണ്ണിനോട് പറയാണ് നമ്മൾ യാത്രാ സംഘം ഇവിടെ വരാനിരിക്കുന്നുണ്ട് നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് നിന്റെ കട ഞാൻ വീട്ടിൽ കൊള്ളാമെന്ന് അപ്പോൾ അത് അബൂ സുഫിയാന്റെ നേതൃത്വം കച്ചവട സംഘമാണെന്ന് അവർ മനസ്സിലാക്കുകയും വിവരം റസൂലുല്ലാഹിയെ അറിയിക്കുകയും ചെയ്തു പക്ഷേ അബു സുഫിയാൻ ഈ വരുന്ന വഴിയിൽ അന്വേഷിച്ചു ഈ പിന്നെ ആരെങ്കിലും ഇവിടെ പ്രത്യേകമായിട്ട് പരിചയമില്ലാത്ത ആളുകൾ വന്നിരുന്നു വന്നിരുന്നുവെന്ന് അപ്പോ മജിദിയുബിന് അമ്പറുബിന് ജുഹനി എന്ന് പറയുന്ന തദ്ദേശീയനായിട്ടുള്ള ഒരാള് അദ്ദേഹം അബൂ സുഫിയാനോട് പറഞ്ഞു അദ്ദേഹം രണ്ടു പേര് ഇവിടെ ഈ പരിസരത്ത് വരികയും ഇവിടെ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നുവെന്ന് അപ്പൊ അബു സുഫിയാൻ അവരുടെ ഒട്ടകത്തിന്റെ കാഷ്ടം പരിശോധിച്ചിട്ട് അയാൾ പറഞ്ഞു ഇത് മദീനയിലുള്ള കാരക്കക്കുരുവാണ് ഇതിന്റെ ഒട്ടകങ്ങൾക്ക് കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിൽ കാണുന്നത് അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബിയും ആൾക്കാരും ഈ പരിസരത്ത് എവിടെയൊക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അബൂ സുഫിയ തീരപ്രദേശത്തു കൂടെ വഴിമാറി സഞ്ചരിക്കുകയും മക്കയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തത് എന്നാൽ അബൂജഹലിനോട് വരാൻ വേണ്ടി നിർദ്ദേശിച്ചുവെങ്കിലും മടങ്ങി വരികയില്ലെന്നും കുറേശ്ശികളെ അറബികളെ മൊത്തം പേടിപ്പിച്ച് അവർക്ക് നമ്മളോടിനി ഒരു ഒരു ശത്രുതയിൽ നിൽക്കാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകാതിരിക്കുന്ന തിരിച്ചു തിരിച്ചുപോകൂ എന്ന ആ ഒരു അഹങ്കാരത്തിന്റെ രീതി പറഞ്ഞുകൊണ്ടാണ് അവർ ബദറിലേക്ക് വരുന്നത് മുസ്ലിമുകളും അതേപോലെ തന്നെ അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള മുഷിരിക്കുകളും അവർ ബദറിൽ മുഖാമുഖം കാണാൻ പോവുകയാണ് കുറച്ചുകൂടി കാര്യങ്ങൾ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാം അള്ളാഹു സുബാന അസ്സാബുൽ ബദറിന്റെ